ഇന്ത്യ നേരിട്ട പഴയ ഭീകരാക്രമണങ്ങളെ എടുത്തു പറഞ്ഞ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ജമ്മു കശ്മീരിൽ സമാധാനം തിരിച്ചെത്തിയത് തിരിച്ചറിഞ്ഞ് അതിനെ തകർക്കാനാണ് ഭീകരർ ശ്രമിച്ചത്. ഒപ്പം ടൂറിസത്തെയും. സമാധാനം തിരികെ എത്തിയാൽ അത് അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് തിരിച്ചടിയാകുമെന്നതാണ് ഇത്തരമൊരു ആക്രമണത്തിലേക്ക് നയിച്ചത്. ഇതോടൊപ്പം ഇന്ത്യയുടെ സാമുദായിക സൗഹാർദ്ദം തകർക്കുക എന്ന ലക്ഷ്യവുമുണ്ടായിരുന്നെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടന്ന വാർത്താ സമ്മേളനത്തിലാണ് മിശ്രി ഈ കാര്യങ്ങൾ പറഞ്ഞത്. Colonel Sophia Qureshi, wing commander Vyomika Singh എന്നിവരും വിക്രം മിശ്രിക്കൊപ്പം വാർത്താ സമ്മേളനത്തിലെത്തിയിരുന്നു. ഇരുവരും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദമായി സംസാരിച്ചു. രാജ്യം ഈ നൂറ്റാണ്ടിൽ നേരിട്ട ഭീകരാക്രമണങ്ങളുടെ വിശദാംശങ്ങൾ അടങ്ങിയ വീഡിയോയും വാർത്താ സമ്മേളനത്തിന് തൊട്ടുമുൻപായി പ്രദർശിപ്പിച്ചു. പഹൽഗാം ആക്രമണം നടന്ന 14 ദിവസമായിട്ടും ഒരു നടപടി പോലും pakistan മണ്ണിലെ ഭീകരർക്കെതിരെ അവർ എടുത്തില്ല. തുടർന്നാണ് ഇന്ത്യ തിരിച്ചടിക്കാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ മറുപടിയാണ് Operation Sindoor ഇന്ത്യ നടപ്പാക്കിയതെന്ന് കേണൽ Sophia Qureshi പറഞ്ഞു. 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായി സംയുക്ത സേനയും അറിയിച്ചു. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ഭീകര കേന്ദ്രങ്ങൾ pakistan വളർത്തിയെടുത്തിരുന്നു. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തകർത്തത്. ഭാവൽപൂർ മുതൽ മുസഫറാബാദ് വരെ 9 കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർത്തു. സാധാരണക്കാരെ ഒഴിവാക്കി ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ചുള്ള പ്രിസഷൻ അറ്റാക്കാണ് നടന്നതെന്ന് സംയുക്ത സേന അറിയിച്ചു. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു Operation Sindoor. സാധാരണ ജനങ്ങൾക്ക് യാതൊരു കുഴപ്പവും വരാത്ത വിധമുള്ള ആക്രമണം ഉറപ്പാക്കും വിധമാണ് ആക്രമണ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്തതെന്നും സേന അറിയിച്ചു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് Operation Sindoor എന്ന പേരിൽ pakistan ന് ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ സൈനികരുടെ മേൽ അഭിമാനമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അറിയിച്ചു. പഹൽഗാമിൽ നിരപരാധികളായ സഹോദരങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തിയതിന് ഭാരതത്തിന്റെ മറുപടിയാണ് Operation Sindoor. ഇന്ത്യക്കും ഇന്ത്യൻ ജനങ്ങൾക്കും നേരെയുള്ള ഏതൊരാക്രമണത്തിനും മറുപടി നൽകാൻ മോദി സർക്കാർ ദൃഢനിശ്ചയമെടുത്തിരിക്കുന്നു. ഭീകരവാദത്തെ വേരോടെ അറുക്കുന്നതിൽ ഭാരതം ഉറച്ചു നിൽക്കുകയാണെന്നും അമിത്ഷാ സമൂഹമാധ്യമത്തിലൂടെ വ്യക്തമാക്കി. Operation Sindoor എന്ന പേരിൽ ഇന്ന് പുലർച്ചെയാണ് പാകിസ്ഥാനിലെയും pakistan അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം ആക്രമിച്ചത്. സൈനിക ഓപ്പറേഷനിലൂടെ പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവയെ കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ത്യയുടെ മിസൈൽ ആക്രമണം. 80-ലധികം ഭീകരരെയാണ് വധിച്ചത്. നീതി നടപ്പാക്കി, ജയ് ഹിന്ദ് എന്നാണ് എക്സിൽ സൈന്യം ഈ സൈനിക നടപടിയെക്കുറിച്ച് അറിയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂരിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നാകെ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. ഇത് ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണെന്നും സർക്കാരിനൊപ്പം ഉറച്ചു നിൽക്കുന്നെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു. സായുധ സേനയിൽ അഭിമാനിക്കുന്നെന്നായിരുന്നു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. ഇന്ത്യൻ സൈനികരിൽ അഭിമാനമാണെന്ന് AAP നേതാവ് അരവിന്ദ് കെജ്രിവാളും കുറിച്ചു. News desk, Keralakaumudi.